മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന വാർത്ത ആരാധകർ ചർച്ചയാക്കുകയാണ്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൊളംബോയാണ്. കൊളംബോയിൽ നിന്ന് ചിത്രത്തിന്റെ ആദ്യ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷൻ ചിത്രങ്ങൾ കുഞ്ചാക്കോ ബോബൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് ചാക്കോച്ചൻ പങ്കുവച്ചത്. നേരത്തെ തന്നെ കൊളംബോയിൽ മോഹൻലാലും മമ്മൂട്ടിയും എത്തിയിരുന്നു. മോഹൻലാൽ ആന്റോ ജോസഫിനും മമ്മൂട്ടി ആന്റണി പെരുമ്പാവൂരിനൊപ്പം കൊളംബോയിലുള്ള രസകരമായ ഫോട്ടോയാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. മമ്മൂട്ടിയുടെ സുഹൃത്തും മലയാളത്തിലെ പ്രമുഖ സിനിമാ നിർമ്മാതാവുമാണ് ആന്റോ ജോസഫ്. ആന്റണി പെരുമ്പാവൂരാകട്ടെ മോഹൻലാലിന്റെ സുഹൃത്തും സിനിമാ നിർമ്മാതാവും. അങ്ങനെയിരിക്കെ മമ്മൂട്ടി കൊളംബോയിലേക്ക് ആന്റണി പെരുമ്പാവൂരിനൊപ്പം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന്റെയും കൗതുകമാർന്ന വീഡിയോ ഹിറ്റായിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. ചിത്രത്തിൽ ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുകയാണ് O T T play. O T T പ്ലേയുടെ report അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.